കോൺഗ്രസ് മെമ്പർമാർക്ക് മോഹന വാഗ്ദാനങ്ങൾ നൽകി കുതിരക്കച്ചവടം നടത്തിയ സി.പി.എമ്മിനുള്ള തിരിച്ചടിയാണ് കവളങ്ങാട് പഞ്ചായത്തിലെ മെമ്പർമാരെ അയോഗ്യരാക്കിയ നടപടിയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച മുൻ പ്രസിഡന്റ് സൈജൻ ചാക്കോ പറഞ്ഞു. സാധാരണ പ്രവർത്തകരുടെ വോട്ട് വാങ്ങി വിജയിച്ച ശേഷം കൂറുമാറുന്നവർക്കുള്ള പാഠമാണിതെന്ന് കെപിസിസി അംഗം എ.ജി. ജോർജും ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസും പറഞ്ഞു.
കോൺഗ്രസ് അംഗങ്ങൾക്ക് പണവും മറ്റു വാഗ്ദാനങ്ങളും നൽകിയാണ് സിപിഎം കൂറുമാറ്റിയത്. സാധാരണക്കാരായ വോട്ടർമാരെയാണ് അവർ വഞ്ചിച്ചത്. പ്ലൈവുഡ് കമ്പനികൾക്ക് ലൈസൻസ് നൽകുക എന്ന ഗൂഢോദ്ദേശവും ഭരണം അട്ടിമറിച്ചതിന് പിന്നിൽ സിപിഎമ്മിനുണ്ടായിരുന്നുവെന്ന് മുൻ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ സൈജൻ ചാക്കോ പറഞ്ഞു. സിപിഎമ്മിനേറ്റ തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ്.
ഇവിടുത്തെ സാധാ യുഡിഎഫിൻ്റെ പ്രവർത്തകർ ഒരുപാട് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അവരുടെ വിയർപ്പ് ചോരയാക്കിയാണ് ഈ മൂന്ന് പേരെ ജയിപ്പിച്ച് ഗ്രാമപഞ്ചായത്തിലേക്ക് അയച്ചത്. അവരോടും ഈ നാടിനോടും യുഡിഎഫിലെ മുഴുവൻ പ്രവർത്തകരോടും വലിയ ചതി ചെയ്തുകൊണ്ടാണ്, ഒപ്പം തങ്ങൾക്ക് വോട്ട് ചെയ്ത ജനാധിപത്യ വിശ്വാസികളായ ആളുകളെയും വഞ്ചിച്ചുകൊണ്ടാണ് ഇവർ ഈ പണി ചെയ്തത്. അവർ നിയമത്തിൻ്റെ മുമ്പിൽ കുടുങ്ങി. ഇവർക്കെതിരെ നിയമപരമായ രീതിയിൽ യുഡിഎഫിൻ്റെ നേതൃത്വം പോവുകയും അവർക്കെതിരെ കേസ് കൊടുക്കുകയും ആ കേസിൻ്റെ അനുകൂലമായ വിധി ഇന്നുണ്ടായിരിക്കുകയാണ്. എൽഡിഎഫ് ആണ് ഇതിൻ്റെ പിന്നിൽ. അവർ രാഷ്ട്രീയ കുതിര കച്ചവടത്തിലൂടെയാണ് ഇവരെ പിടിച്ച് അവരുടെ പാളയത്തിലാക്കിയത്. അതിൻ്റെ പിന്നിൽ ഇവിടുത്തെ ഏരിയ നേതൃത്വത്തിന് വലിയ പങ്കുണ്ട്. അവർക്ക് വലിയ ഗൂഢമായ ലക്ഷ്യമുണ്ടായിരുന്നു. തൊട്ടടുത്ത് പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത്, ഇവരുടെ നേതൃത്വത്തിലുള്ള പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിൽ നിരവധി പ്ലൈവുഡ് കമ്പനികൾക്ക് ഇവർ അവിടെ ലൈസൻസ് കൊടുക്കുകയും നിരവധി പേർക്ക് വാഗ്ദാനം കൊടുക്കുകയും നിങ്ങൾ കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ പോയി സ്ഥലം വാങ്ങിക്കൂ എന്ന് പറഞ്ഞ് ഇവിടെ സ്ഥലം വാങ്ങിപ്പിച്ച് അവിടെ അവർക്ക് പ്ലൈവുഡ് കമ്പനികൾ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ലക്ഷങ്ങൾ കോഴ കൊടുത്തുകൊണ്ട് ഈ മെമ്പർമാരെ അവരുടെ പാളയത്തിലെത്തിച്ച് കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം അട്ടിമറിച്ച് അവർ ഭരണത്തിലേറിയത്.
സാധാരണക്കാരായ പ്രവർത്തകർ വിയർപ്പൊഴുക്കിയാണ് കൂറുമാറിയവരെ വിജയിപ്പിച്ചത്. താൽക്കാലിക ലാഭത്തിനു വേണ്ടി കൂറുമാറുന്നവർക്ക് അയോഗ്യതാ വിധി ഒരു പാഠമാണ്. യുഡിഎഫ് പ്രവർത്തകർക്ക് ആഹ്ലാദം നൽകുന്ന വിധിയാണിതെന്ന് കെപിസിസി അംഗം എ.ജി. ജോർജ് പറഞ്ഞു.
ഈ ജയിച്ചു വന്നവരെല്ലാം തന്നെ സാധാ പ്രവർത്തകരുടെ കഠിനാധ്വാനം കൊണ്ട് ജയിച്ചു വന്നതാണ്. ഇവരുടെ ആരും സ്വന്തം ലേബലിലൊന്നും ആരും ഒരു ജനപ്രതിനിധി ആകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് വലിയൊരു പാഠമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്കും അതുപോലെ നേതാക്കൾക്കും ഇത് സന്തോഷം നൽകുന്നൊരു വാർത്തയാണ്. ഇതെല്ലാവർക്കും ഒരു സൂചന കൂടിയാണ് ഒരു നൽകുന്ന. ഒരു കാരണവശാലും ഇതുപോലെ വഞ്ചനാപരമായ തീരുമാനങ്ങൾ ഒരു കാരണവശാലും ജനപ്രതിനിധികൾ എടുക്കരുത് എന്നുള്ളൊരു താക്കീതും കൂടിയാണ് ഇത് എന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന് പറയാനുള്ളത്.
കാലുമാറിയവരെ അയോഗ്യരാക്കിയ ഉത്തരവ് ഏറെ സന്തോഷം നൽകുന്നതാണെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് പറഞ്ഞു. കവളങ്ങാട് പഞ്ചായത്തിന്റെ മോശം കാലഘട്ടമാണ് കടന്നുപോകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തെരഞ്ഞെടുപ്പിൽ കഷ്ടപ്പെട്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിൻ്റെയും പ്രവർത്തകർ പണിയെടുത്ത് വിജയിച്ചവർ, അവർ മറുകണ്ഠം ചാടി, എന്തോ സ്വന്തം ലാഭത്തിന് വേണ്ടി മറുകണ്ഠം ചാടി അവർ ഇടതുപക്ഷ മുന്നണിയുമായി സഹകരിച്ച് മുന്നോട്ട് പോയ ഒരു കാലഘട്ടം നമുക്കറിയാം. ഈ കവളങ്ങാട് പഞ്ചായത്തിൻ്റെ ഏറ്റവും മോശപ്പെട്ട കാലഘട്ടമായിട്ടത് നമുക്ക് കാണാം. ഈ മൂന്ന് പേരെയും പാർട്ടിയിൽ നിന്ന് അന്ന് തന്നെ പുറത്താക്കി കോൺഗ്രസ് ആ കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചതാണ്. അതിന് കോടതിയുടെ പിന്തുണ കിട്ടിയതിൽ കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
GTV News.